Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. നമ്മൾ ഇന്ന് ഒന്ന് പുറത്തേക്ക് പോവാ. വിഷുവൊക്കെ അല്ലേ വരണേ, അപ്പോൾ നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തൃശ്ശൂർക്കാണ് നമ്മൾ പോണത്.
പതുക്കെ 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 പതുക്കെ. മുല്ലപ്പൂവല്ലേ മുല്ലപ്പൂവല്ലേ, പതുക്കെ പോട്ടെ, വണ്ടി പോട്ടെ. കണ്ടാ നിറച്ച് മുല്ലപ്പൂവ് ഇട്ടിട്ടുണ്ട്, മുട്ടിട്ടുണ്ട്. കണ്ടാ നമുക്ക് പൂ വിഷുവിന് വെക്കാൻ ഉണ്ടാവും. അപ്പം നമുക്ക് തൃശ്ശൂർ വരെ ഒന്ന് പോകണം, വിഷു അല്ലേ, അപ്പോൾ കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാം. അപ്പോൾ ചേട്ടനും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ, പിള്ളേരൊക്കെ തറവാട്ടിലാണേ. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഒന്ന്. അപ്പം നമുക്ക് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ അതാ വെക്കേഷൻ തുടങ്ങിയപ്പോൾ തൊട്ട് രണ്ടാളും തറവാട്ടിലാട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ മുഖം പൊത്തിയിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഒരു ചേട്ടൻ്റെ കൂട്ടുകാരൻ വടക്കാഞ്ചേരി വരെ ചേട്ടൻ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വടക്കാഞ്ചേരി വരെ പോകുമ്പോൾ അതിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ കൂടെ വന്നതാണേ.
റിസേട്ടുണ്ട് കേട്ടോ നമ്മുടെ കൂടെ, റിസേട്ടുണ്ട്. റിസേട്ടൻ റിസേട്ടൻ്റെ ഗെറ്റ് ടുഗദറിന് പോവാന്ന്. ഹായ് പറഞ്ഞ റിസേട്ടാ.
പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കണ കാരണം ആ ചേട്ടനോട് ഞാൻ പറയിപ്പിച്ച് പറഞ്ഞതാണ് കേട്ടോ. ചേട്ടാ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ചേട്ടന് മടിയൊന്നുമില്ല, ചേട്ടൻ ഹായ് എന്ന് പറഞ്ഞു. നമ്മുടെ ചേട്ടൻ്റെ കൂട്ടുകാരന്മാരാണ് കേട്ടോ അവരൊക്കെ. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാണ് പോണത്. തൃശ്ശൂർക്ക് നമ്മൾ വിയ്യൂരിൽ നിന്ന് അനീത്തി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അനീത്തിനെ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവൾ വരാൻ കുറച്ച് ലേറ്റായി. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും കുറച്ച് പ്രഹസനങ്ങളാണ്, ഫോട്ടോഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടന് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഫോട്ടോ എടുക്കുമ്പോൾ. അപ്പോൾ കുറച്ച് നേരം അനീത്തി വരാൻ വൈകി. അപ്പോൾ ഞങ്ങളവളെ വെയിറ്റ് ചെയ്ത് നിൽക്കണ നേരത്ത് എൻ്റെ വകയുള്ള ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ അതാ അനീത്തി വന്നു. അപ്പോൾ അവൾ പിള്ളേരേനെയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വണ്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല വെച്ചിട്ട് അവൾ പിള്ളേരെ കൊണ്ടുവന്നില്ല. ഞങ്ങളും പിള്ളേരെ എടുത്തില്ല. അവരില്ല പറഞ്ഞിട്ടാണ് കേട്ടോ. അവർ സിനിമ കാണണം ഇല്ല, പാപ്പൻ്റെ കൂടെ പുറത്ത് പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ ഡ്രസ്സ് എടുക്കാനല്ലേ, ഞാൻ പോയാലും എടുത്തു കൊണ്ടുവരുമല്ലോ എന്ന് വെച്ചിട്ടാണ് അവർ വരാഞ്ഞത്. അപ്പം നമ്മൾ ഇന്ന് പോയിട്ടുള്ളത് അൺലിമിറ്റഡിലേക്കാണ് കേട്ടോ പോയത്. നമ്മുടെ കിഴക്കേ കോട്ടയുടെ അവിടെ, നമ്മുടെ അവിടെ തന്നെ കിഴക്കേ കോട്ടയുടെ അവിടെയുള്ള Unlimited സ്റ്റോറിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് കുറച്ച് ടോപ്പുകളും പിന്നെ അനിയത്തിക്ക് ടോപ്സും ഷർട്ടിന് ഷർട്ടും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ കളക്ഷനെ കുറിച്ച് ഒന്നും പറയാനില്ല കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിലെ തുച്ഛമായ പൈസ കൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളുണ്ട്. പിന്നെ കൂടുതൽ പ്രൈസിന് മേടിക്കാനുള്ളതുമുണ്ട്. ടോപ്പുകൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ സൈസും അടിപൊളി കളറുകളുണ്ട്. ഇപ്പോൾ പോയ വിഷുവിൻ്റെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. ഇവർക്ക് നമുക്ക് ഓൺലൈനായിട്ടുള്ള സംഭവവും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളെന്തായാലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഒന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ ആകെ ഇരുട്ട് പിടിച്ചൊരു സ്ഥലത്താണ് ഞാൻ പോയി നിൽക്കണത് കേട്ടോ. അപ്പോൾ ദാ കണ്ടില്ലേ, പല പല വെറൈറ്റി കളറിലുള്ള ടോപ്പുകളുണ്ട് കേട്ടോ. എനിക്ക് അവിടെ പോയിട്ട് ഏതെടുക്കണം എന്നൊരു നിശ്ചയമില്ല. അപ്പോൾ വിഷു ആയ കാരണം മഞ്ഞയുടെ ഒരു സെക്ഷനേ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ പോയിട്ട് ഞാൻ അനിയത്തിക്കൊരു ടോപ്പ് എടുത്തു, പിന്നെ ചേട്ടനൊരു രണ്ട് മൂന്ന് ഷർട്ട് എടുത്തു. പിന്നെ ഓൺലൈനായിട്ട് അവരൊരു ഷർട്ട് സൈസ് ഇല്ല പറഞ്ഞപ്പോൾ അത് നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് സൈസ് വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഓൺലൈൻ ബുക്ക് ചെയ്തു കേട്ടോ. പിന്നെ ചെരുപ്പിൻ്റെ സെക്ഷൻ, ചെരുപ്പിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് മുതൽ നമുക്ക് ചെരുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷൂകളൊക്കെ അടിപൊളി ഷൂകളാട്ടോ. പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ചെരുപ്പുകൾ, അടിപൊളി ചെരുപ്പുകളുണ്ട് കേട്ടോ. ചെരുപ്പൊന്നും ഞാനിപ്പോൾ എടുത്തില്ല. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെ കൊണ്ടുപോകാത്ത കാരണം എനിക്ക് അവരുടെ സൈസിനുള്ളത് കറക്റ്റ് എടുക്കാൻ പറ്റില്ല. നമ്മൾ പിന്നെ രണ്ടാമത്തെ നിലയിലാണ് കേട്ടോ കുട്ടികളുടെ സെക്ഷൻ, അതായത് ബോയ്സിൻ്റെ ഒക്കെ സെക്ഷൻ അവിടെയാണ്. അവിടെ പോയപ്പോൾ ചേട്ടന് ഷർട്ട് എടുത്തു, മോ മോന് ഡ്രസ്സ് ബനിയൻ എടുത്തു. അപ്പോൾ അങ്ങനെ ചില്ലറ സാധനങ്ങളൊക്കെ മുകളിൽ നിന്ന് എടുത്തു. അവിടെയാണ് പിന്നെ ജെൻസിൻ്റെ ചെരുപ്പും അവിടെ ഉണ്ട് കേട്ടോ. അവരുടെ എല്ലാ ഇന്നർ വെയറും ഒക്കെ അവിടെ തന്നെയാണ് മുകളിൽ. നമുക്ക് നമുക്കിഷ്ടമായിട്ടുള്ള സൈസ് അവിടെ ഇല്ലെങ്കിൽ നമുക്ക് അവർക്ക് ഓൺലൈനിൽ അവർ ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. ഹോം ഡെലിവറി ഒക്കെ ഫ്രീ ആണ്, അടിപൊളിയാണ്. അപ്പോൾ തൃശ്ശൂർ ആരെങ്കിലും ഉണ്ടെങ്കിൽ Unlimited ഇൽ പോവാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പൊക്കോളൂ. ഇപ്പോൾ വിഷു ആയ സ്ഥിതിക്ക് അടിപൊളി പുതിയ കളക്ഷനുകൾ വന്നിട്ടുണ്ട്. നമുക്ക് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം പ്രൈസിന്, ചുരുങ്ങിയ പ്രൈസിന് എടുക്കാൻ പറ്റിയിട്ടുള്ള ടീഷർട്ടുകളും ഒക്കെ ഉണ്ട്. ഞാൻ എല്ലാത്തിൻ്റെയും റേറ്റൊന്നും പറയണില്ല കേട്ടോ, കാരണം നിങ്ങൾക്ക് അവിടെ പോയാൽ നിങ്ങൾ എത്രയാണ് ഉദ്ദേശിക്കണേന്ന് വെച്ചാൽ ആ പ്രൈസ് മുതലുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ യൂത്തന്മാർക്ക് പറ്റിയ ഷർട്ടുകളൊക്കെ കുറേ ഉണ്ട്, അടിപൊളിയുണ്ട്. പുള്ളി പുള്ളിയായിട്ടുള്ള ഷർട്ടുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എനിക്കത് കുറേ ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മുടെ ചേട്ടൻ അതൊന്നും ഇടാത്ത കാരണം ഞാനതൊന്നും എടുത്തില്ല കേട്ടോ. എന്നാലൊക്കെ ഒരെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ച് തരാം കേട്ടോ. പിന്നെ ദാ ഷൂ സെക്ഷൻ, അത് ദാ ജെൻസിൻ്റെ ആ ഭാഗത്തേക്ക് പോയപ്പോഴാണ് കേട്ടോ അവരുടെ ഷൂ ഷൂവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ ഷർട്ട് ഒരെണ്ണം അവിടെ നിന്ന് സൈസ് ഇല്ലാത്ത കാരണം ഓർഡർ ചെയ്തു. അപ്പോൾ ചേട്ടൻ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ചെരുപ്പ് നോക്കാൻ പറഞ്ഞപ്പോൾ കണ്ടില്ലേ, അവിടെ തിരക്കിലാണ്. ഓൺലൈനിൽ നിന്ന് അവർ നമുക്ക് വീട്ടിലേക്ക് ഹോം ഡെലിവറി ഉണ്ട് പറഞ്ഞപ്പോൾ സൈസ് എനിക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അവരവിടെ സൈസ് ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു നമുക്കത് നമ്മുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് എത്തിക്കാം, നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് ഹോം ഡെലിവറി ഉണ്ടാവും, കുഴപ്പമില്ല, ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ അതന്നെ എനിക്ക് വേണം. അപ്പോൾ അവരത് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ ചെരുപ്പൊക്കെ ഞാൻ കുറേ നോക്കി. അപ്പോൾ ചേട്ടനെ വിളിക്കുമ്പോൾ ചേട്ടൻ വരുന്നില്ല, അവരവിടെ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞ് നമുക്ക് പതുക്കെ വരാൻ തിരക്കില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ വിഷുവിനുള്ള തിരക്കിന് പെട്ടെന്നുള്ള ആവശ്യത്തിനുള്ളത് വേഗം എടുത്തിട്ട് പോന്നു, ഇനി പിന്നെ വരുമ്പോൾ നോക്കാമെന്ന്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് ഇത് വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആൾ ഇട്ട് നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഒരുവിധം പർച്ചേസൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞു. എനിക്ക് പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ തുണിയല്ലേ, നമ്മൾ പെണ്ണുങ്ങളല്ലേ, തുണി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എനിക്ക് സ്വർണ്ണത്തിനേക്കാളൊക്കെ ഇഷ്ടം തുണി, ഇങ്ങനെ കമ്മൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ചിതറിക്കിടന്ന് എല്ലാം നോക്കുന്നുണ്ട്. ഇവരവിടെ ഓൺലൈനിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഞാൻ മൊത്തം അവിടെ നടന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ പനീത്തിയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചേട്ടനാണ് കുറച്ച് രണ്ട് മൂന്ന് ഷർട്ടൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വിഷുവൊക്കെ അല്ലേ വരണത്, പിന്നെ ജോലിക്ക് പോകാനും ഒക്കെ വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ലോ പ്രൈസിനുള്ള കണ്ട ഈ പുള്ളി പുള്ളി ഷർട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷേ ആളങ്ങനത്തെ ഷർട്ടൊന്നും അങ്ങനെ ഇടില്ല, യൂത്തന്മാരാണ്. പിന്നെ ചില ഷർട്ടിന് പോക്കറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. നമുക്കിഷ്ടമാവണത് പോക്കറ്റ്സ് ഒന്നും ഇല്ല. പിന്നെ ഇപ്പോൾ നമുക്ക് ഓണായ ഓണല്ല വിഷു വിഷു ആയ സ്ഥിതിക്ക് ഇതേ മഞ്ഞ കണ്ടില്ലേ, മഞ്ഞയാണ് മൊത്തം മഞ്ഞ മയാണ് കേട്ടോ അവിടെ. നമുക്ക് നമുക്ക് ഏത് കളറാണ് നമ്മൾ ഉദ്ദേശിക്കണേ അതിനുള്ള ടോപ്പും കിട്ടും, അതിനുള്ള ഇവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഷർട്ടും കിട്ടും. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പരാഗിലേക്ക് വന്നു കേട്ടോ. തൃശ്ശൂർ പരാഗിലേക്കാണ് വന്നത്. കുറച്ച് മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ദാ മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പൊന്നെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. ഇപ്പം എനിക്കൊരു ഷോളിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് മുറിച്ച് തരാനൊന്നും ഒരാൾക്കാരവിടെ ഇല്ല. ഇപ്പോൾ ഈ വിഷു ആയ കാരണം എല്ലാവരും തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വേഗം അവിടെ നിന്ന് ഷോളൊക്കെ എടുത്തു, പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഒരു പേഴ്സൊക്കെ മേടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മളിവിടെ ഫുൾ പാത്ത് പറയില്ലേ, ഫുൾ പാത്ത് നിങ്ങൾക്ക് അറിയാമായിരിക്കില്ലേ, നമ്മുടെ തൃശ്ശൂരൊക്കെ ഫുൾ പാത്ത് സൺഡേ ആണ് കേട്ടോ കൂടുതലും ഫുൾ പാത്ത് ഉണ്ടാവുക. അപ്പോൾ ദേ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. വില കുറവിനൊക്കെ ചെരുപ്പും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇഷ്ടംമാതിരി ആൾക്കാർ വാങ്ങാനുണ്ട് കേട്ടോ. നമ്മളും വാങ്ങാറൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി ചായ കുടിക്കാൻ വന്നു. ചായ കുടിക്കുന്ന നേരമായിരുന്നു, ചായ കുടിക്കാൻ വന്നു. അപ്പം മസാല ദോശ കുറേ ദിവസമായി കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് അപ്പം മസാല ദോശയ്ക്കുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്നോട് പറയുന്നുണ്ട്, നീ വെറുതെ അവരുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് അവരിന്ന് ചീത്ത കേൾക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മസാല ദോശ വന്നു. മസാല ദോശ ഇതാ കുറേ നാളുകളായിട്ട് ഇവിടുന്ന് മസാല ദോശ കഴിച്ചിട്ട് പണ്ട് അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ തൃശ്ശൂർക്ക് പോയാൽ അപ്പം മസാല ദോശയാണ്. അതായത് നമ്മൾ രാധാകൃഷ്ണ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ മസാല ദോശ കഴിക്കാൻ കയറാറ്. പിന്നെ അവിടെ എല്ലാ ഹോട്ടലുകളും ഉണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മൾ രാധാകൃഷ്ണയിലാണ് പോകാറ്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് മസാല ദോശയൊക്കെ കഴിച്ച് ഇറങ്ങി. അപ്പോൾ ദാ പിള്ളേർക്കൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, കാരണം ഞങ്ങൾ എപ്പോഴാണ് വീട്ടിലേക്ക് എത്തുകയെന്ന് അറിയില്ല. പിന്നെ അവർക്ക് വടക്കാഞ്ചേരി എത്തിയായി എന്തെങ്കിലുമൊക്കെ മേടിക്കാമല്ലോ. അപ്പോൾ ഞങ്ങളിതാ അവിടേക്ക് വന്നു. നമ്മുടെ റൗണ്ടിലാണ് നമ്മുടെ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. വണ്ടികൾ നോക്കി നിര നിരയായിട്ട് കിടക്കുന്നത്. കാരണം തൃശ്ശൂർ ഇപ്പോൾ എക്സിബിഷനൊക്കെ തുടങ്ങി, വിഷു ആയി, തൃശ്ശൂർ പൂരമായി ഒക്കെ ആയി. അപ്പോൾ ദാ നിറയെ വണ്ടികൾ കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സന്ധ്യയായിട്ടോ, ഞങ്ങളൊരു അഞ്ചര ആറ് മണിയൊക്കെ ആയി. അപ്പോൾ പിന്നെ കുറേ ഫോട്ടോഷൂട്ടും അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ വണ്ടി എടുത്ത് നമ്മളിതാ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഞാൻ വടക്കുന്നാഥൻ മുന്നിലെത്തിയപ്പോൾ ഞാനൊന്ന് തൊഴാൻ വേണ്ടി ചേട്ടനോടൊന്ന് സ്ലോ ആക്കാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് ഇതാ തൊഴുതൊക്കെ പോകുന്നു. അപ്പോൾ ദാ നമ്മളിനി അടുത്തത് പോണത് അനിയത്തി ഉണ്ടല്ലോ കൂടെ, അവളേനെ വീട്ടിലാക്കണം. മെയിനായിട്ട് ഡ്രസ്സ് എടുക്കാൻ വരുന്ന കാരണമാണ് അവൾ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അവളേനെയും കൂടി ഒന്ന് വീട്ടിലാക്കി മക്കളേനെയും അച്ഛനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള യൂട്യൂബേഴ്സ് ഉണ്ട് കുറച്ച് പേര്, അവരൊക്കെ നമ്മുടെ അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അവരെയൊക്കെ കണ്ടു. എന്നിട്ട് ഞങ്ങളിതാ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷനായ കാരണം പിള്ളേഴ്സൊക്കെ അവിടെ കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇവർ ഞങ്ങളുടെ ഇപ്പോൾ ദാ ഞങ്ങളുടെ അയൽവക്കൊക്കെയാണ് ഈ കാണുന്നത്. എൻ്റെ വീടിൻ്റെ കേട്ടോ. എൻ്റെ വീട് ഞാൻ പറഞ്ഞിട്ടില്ലേ, തൃശ്ശൂരാണ്. തൃശ്ശൂർ വിയ്യൂരാണ് എൻ്റെ വീട്. അയൽവക്കാണ്. ഇനി വിഷു ആയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വരിക. വിഷുവിന് വന്നാൽ ഞാൻ അധികം ദിവസമൊന്നും ഉണ്ടാവില്ല, ഒരു രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഞാൻ പോകുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ദാ പെട്ടെന്ന് തന്നെ പോയി വേഗം ഇറങ്ങി ഒരു അഞ്ചര ആറ് മണി ആവാറായി കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. ഈ പർച്ചേസിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ എളുപ്പം കൊണ്ടെത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടും താമസമില്ലാണ്ട് നമ്മൾ വേഗം തിരിച്ച് പോന്നു. അപ്പോൾ ദാ നമ്മൾ തിരിച്ച് പോകുമ്പോൾ കണ്ടവരെയൊക്കെ ഇങ്ങോട്ട് കണ്ടു. അവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ പാർലിക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിട്ടോ. അപ്പോൾ ദാ എന്ത് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണെന്നറിയോ. പാടം നോക്ക്, എന്ത് പാടാന്നറിയോ. ഇപ്പോൾ ദാ സൈഡിലൊക്കെ കുറേ ചെടികൾ വെച്ചിട്ടുള്ളത് കണ്ടോ, നമ്മുടെ മുനിസിപ്പാലിറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെന്നും നമ്മൾ നനയ്ക്കണതൊക്കെ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തോന്നി ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാമല്ലോ. അപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് കാണുന്നത് റെയിലാണ് കേട്ടോ. റെയിൽ വണ്ടി പോണപ്പോൾ വണ്ടിയൊന്നും പോണില്ല. അപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ. അപ്പോൾ നമ്മളിത് ഒട്ടും താമസമില്ലാണ്ട് നമ്മൾ വീട്ടിലെത്തി. നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു അവർക്ക്. പിസ് എന്താട്ടാ പിസ്സ പിസ്സ ഹോട്ട് ഡോഗ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കേണ്ട തിരക്കിലാണ്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ആകെ ക്ഷീണമായി. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.